പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിക്കുകയാണ്. ഫംഗ്ഷൻ ഗംഭീരമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ ആ വഴിത്തിരിവ് ഇപ്പോൾ വന്ന് സംഭവിക്കുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കുന്ന വരുൺ മയക്കുമരുന്ന് മറ്റാരും അറിയാതെ കൃഷിൻ്റെ പോക്കറ്റിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഇതൊന്നും അറിയാതെ കൃഷ് മുന്നിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് കൺമണിയെ പ്രൊപ്പോസ് ചെയ്യുകയും മോതിരം മാറ്റം നടക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ കാര്യങ്ങളെല്ലാം താൻ ഒപ്പിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഇപ്പോൾ വരുൺ. ഈ കാര്യമറിയുന്നത് മാനസികയും സന്തോഷിപ്പിക്കുന്നു. നിമിഷങ്ങൾക്കകം പോലീസ് ഇവിടേക്ക് വന്നെത്തും എന്നുള്ള കാര്യം അവർ ഉറപ്പാക്കുകയാണ്. ഇതോടെ പോലീസ് രംഗത്തേക്ക് കുതിച്ചെത്തുന്നു. പോലീസിനെ കാണുന്ന എല്ലാവരും ഒന്ന് ഞെട്ടിയതിനെ തുടർന്ന് ഇവിടെ മയക്കുമരുന്നുണ്ട് എന്നുള്ള രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് വന്നിട്ടുള്ളത് എന്ന് പോലീസ് വ്യക്തമാക്കുന്നത് അവിടെയുള്ള എല്ലാവരെയും ഞെട്ടിക്കുന്നു. ഇതോടെ അവർ സെർച്ചിങ് ആരംഭിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഉടൻ തന്നെ കൃഷിൻ്റെ കീശ പരിശോധിക്കാനും അവർ ശ്രമിക്കുന്നു. പക്ഷേ പറഞ്ഞതുപോലെ പോക്കറ്റിൽ മയക്കുമരുന്ന് ഉണ്ടായിരുന്നില്ല. ഇതോടെ ഞെട്ടിപ്പോവുകയാണ് പോലീസ്. എന്താണ് സംഭവിച്ചത് എന്നറിയാതെ അവർ പരസ്പരം നോക്കുകയാണ്. മാനസിക കാര്യം പിടികിട്ടിയതിനെ തുടർന്ന് വരുണിനെ നോക്കുന്നു. വരുൺ അവിടെ തന്നെ ഉണ്ട് എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. പക്ഷേ പോലീസിന് എത്ര ശ്രമിച്ചിട്ടും മയക്കുമരുന്ന് കണ്ടെത്താൻ സാധിക്കുന്നുമില്ല. കൺമണിയും ഗോകുലും ചേർന്ന് തന്ത്രപൂർവം അത് അവിടെ നിന്ന് മാറ്റിയതാണ് അവരുടെ പദ്ധതികൾ പൊളിക്കാൻ കാരണമായത്. Do like, share and subscribe.